കറി വെച്ചാലോ? ചക്കക്കുരു കറിയല്ല, ചക്കക്കുരു മെഴുക്ക് പുരട്ടി വെച്ചാലോ? ചക്കക്കുരു തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കാവേ. ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. പെട്ടെന്ന് വേകാൻ വേണ്ടിയാണേ. ഇത് പെട്ടെന്ന് വേകുന്ന കുരുവാണ് കേട്ടോ. എന്നിട്ട് ഞങ്ങളത് നന്നായി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ഉപ്പ് ഇട്ട് പിന്നെ വെള്ളം ഒഴിച്ച് ഈ ഗ്യാസിൽ വെച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. കുക്കറിൽ വേവിക്കണമെങ്കിൽ കുക്കറിൽ വേവിക്കാം കേട്ടോ. ഞങ്ങളതിങ്ങനെ വെച്ചിട്ടുള്ളൂ. എന്നിട്ട് കുറച്ച് ഒരു സവോളയും ഒരു പച്ച രണ്ട് മൂന്ന് പച്ചമുളകും ഒരു വെളുത്തുള്ളിയും കുറച്ച് കടുകൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ കടുക് വറുക്കുവാണേ. അപ്പത്തേന് അത് വെന്ത് കിട്ടും. ഇതുപോലെ നന്നായിട്ട് മൂത്ത് വരണം കേട്ടോ. ഇത് ഇതുപോലെയല്ല, ഇച്ചിരിയും കൂടെ മൂക്കണം. ഞാനത് മൂക്കാതായപ്പോൾ എടുത്തതാണ്. നന്നായിട്ട് മൂത്ത് വരണം, അല്ലെങ്കിൽ ഒരു ഒരു വേറെ ഒരു കളറിലിരിക്കും. ഇത്രയും ആയി കഴിയുമ്പോഴത്തേന് നമുക്ക് മസാലപ്പൊടി എടുക്കാം. ഇത് കുറച്ച് മസാലപ്പൊടി, മഞ്ഞൾ പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഇത്രയും സാധനമാണ് എടുത്ത് വെച്ചേക്കുന്നത്. മസാലപ്പൊടി ഇച്ചിരി കൂടുതൽ എടുക്കണം, മഞ്ഞൾപ്പൊടി ഇച്ചിരി, മല്ലിപ്പൊടി ഒരു നുള്ളെടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതുണ്ട്, അന്നേരത്തേനും നമ്മുടെ സുള്ള സവോളയൊക്കെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ അകത്തോട്ട് മസാലപ്പൊടി ഇട്ട് നമുക്കതൊന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ട് മൂക്കുന്നിടം വരെ, അത് ഒരു ഒരു കളർ വ്യത്യാസം വരുന്നിടം വരെ നമുക്ക് മൂപ്പിക്കണേ. അതിൻ്റെ പച്ചച്ചുവ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ടേസ്റ്റ് വ്യത്യാസം വരും. നന്നായിട്ട് മൂക്കുന്നിടം വരെ ഞാനതൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. എല്ലാം മിക്സ് ചെയ്ത ശേഷം നമുക്ക് ശകലം ഉപ്പ് ഉപ്പ് നോക്കിയിട്ട് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് തന്നെ മൂടി വെച്ച് അതിൻ്റെ വെള്ളമൊക്കെ പറ്റിച്ച് നല്ല ഡ്രൈ ആയിട്ടെടുക്കാം. എന്നാൽ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye, tata.